It is not the same actually. Being an entrepreneur എന്ന് പറയുന്നത് രണ്ട് രീതിയിലാവാം. ലൈക്ക് you already ഒരു ലെഗസി ഉള്ള, ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫോർട്ടി ഇയേഴ്സ് ലെഗസി ഉള്ള ഒരു കമ്പനിയുടെ ഭാഗമാകാം, ഒരു ഓർഗനൈസേഷന്റെ ഭാഗമാകാം, അതിന്റെ ബിഗിനിങ്ങിൽ നിന്നാണെങ്കിലും, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു സാധനം തുടങ്ങാം. ഇതിന് രണ്ടിനും അതിന്റെതായ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. ഇതിൽ in your case, what were the pros pros and cons? അതായത് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണ്, ഈ കേരളത്തിലാകെ പത്തൊമ്പത് ഷോറൂമുകൾ, അതിൽ കൂടുതൽ ഷോറൂമുകളുണ്ട്. We all know Gopu Nandilath G Mart, ഇതൊക്കെ അറിയാം. അപ്പൊ ഇത് അങ്ങനെ ഒരു ഫേമിലേക്ക്, അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് കയറുമ്പോൾ ഒരു പ്രോസ് ആൻഡ് കോൺസ് എന്തായിരുന്നു being a part of it?
That's a very good question. കാരണം ആ, നമുക്ക് ഇപ്പം പുറമേന്ന് കാണുന്നവർക്ക് അറിയില്ല എന്തൊക്കെ challenges we are facing as second generation. കാരണം സെക്കൻഡ് ജനറേഷനെ എപ്പോഴും ആൾക്കാർ നോക്കുന്നത് അവർക്കൊരു ബെഞ്ച് മാർക്ക് ഉണ്ട് ഫസ്റ്റ് ജനറേഷൻ. ഇപ്പം എന്റെ കേസിൽ പറയുകയാണെങ്കിൽ എന്റെ അച്ഛൻ is successful and ഇപ്പോൾ ഫിഫ്റ്റി വൺ സ്റ്റോഴ്സിലെത്തി നിൽക്കുകയാണ് ഞങ്ങൾ. അപ്പം അതിനകത്തുനിന്ന് his benchmark already made and established and he is a pioneer in the business. പക്ഷേ സെക്കൻഡ് ജനറേഷൻ വരുമ്പോൾ കൂടുതൽ ചാലഞ്ചസ് ആണ്. നിങ്ങൾക്ക് കുറച്ച് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പം അമിതാഭ് ബച്ചനും ഹൃ- ആ, അമിതാഭ് ബച്ചന്റെ മകനും നോക്കിക്കഴിഞ്ഞാൽ you compare, no? എല്ലാവരും പറയും അച്ഛന്റെ അത്രയ്ക്ക് മകൻ എത്തിയിട്ടില്ല. Why? You have that benchmark. Amitabh Bachchan എന്നുള്ള വേണ്ട, മോഹൻലാൽ ആൻഡ് പ്രണവ് മോഹൻലാൽ, ആ, ദുൽഖർ, മമ്മൂട്ടി ആൻഡ് ദുൽഖർ, ഇതൊക്കെ എടുക്കുമ്പോൾ there is a second generation and you have a comparison.
Comparison.
That is a challenge for second generation. അതൊരു ആരും അറിയാത്തൊരു വിങ്ങലായിരിക്കും in the sense.
Being a star kid is not easy എന്ന്.
Star കിഡിനേക്കാളും കൂടുതൽ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇവർ ഓൾറെഡി ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് ഒരു വീഴ്ച, ബിസിനസ് ആകുമ്പോൾ വീഴ്ചയും അല്ലെങ്കിൽ പല ഫോൾസും സക്സസ് സ്റ്റോറീസും ഒക്കെ ഉണ്ടാവും. പക്ഷേ there will be people who has like you know who will be having an eye on you to see, ആ സി കണ്ടില്ലേ, അപ്പം അച്ഛൻ ഉണ്ടാക്കിയ അത്ര ചെയ്യാൻ പറ്റിയില്ല. That is always a comparison, and for second generation is a biggest challenge അത് ഓവർകം ചെയ്ത് ഒരു സക്സസ്ഫുൾ ആക്കുക എന്നുള്ളത്. ഇപ്പോൾ it's like you said, ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്ക് എറേഴ്സ് വന്നാലും കാര്യങ്ങൾ വന്നാലും നമ്മൾ അത്ര ക്രിട്ടിസൈസ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും ചോദിച്ചാൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യാനുണ്ടാവുള്ളൂ. പക്ഷേ ഇത് അങ്ങനെയല്ല. സെക്കൻഡ് ജനറേഷൻ വരുമ്പോൾ the whole world is there, like you know ഈ ബ്രാൻഡിനെ അറിയുന്ന എല്ലാവരും ഉണ്ടാവും, ക്രിട്ടിസൈസ് ചെയ്യാനുണ്ടാവും, അതിനെ നല്ലത് പറയാനും ഉണ്ടാവും. So it's always a challenge for a second generation. It is and it is not easy. Like if people are seeing from outside, they might think that it is easy, but it is not. Uh, it's like at the end നമ്മൾ പറയില്ലേ, സിൽവർ സ്പൂണിൽ ജനിച്ചത് കൊണ്ട് എല്ലാം ഭയങ്കര ഈസി ആയിരിക്കും. നോ. അതിനു വേണ്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഏഹ് എന്റെ അച്ഛൻ അതിനു വേണ്ടി ചെയ്തൊരു കാര്യമാണ്. He started he told my brother and to me, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വന്ന് എ സി ഇതിലൊന്നും വന്നിരുന്ന് നിങ്ങൾ എക്സിക്യൂട്ടീവ് ആണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ നിന്നെ ഞാൻ ട്രീറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഓഫീസിൻ്റെ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നീ വെറും എംപ്ലോയി ആണ്. സോ എനിക്കും എൻ്റേതായ ഡ്യൂട്ടീസ് ഉണ്ട്. If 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 ബാക്കി സ്റ്റാഫിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ബാക്കി എംപ്ലോയീസിൻ്റെ മുമ്പിൽ വെച്ച് ചിലപ്പോൾ if I have messed up my work, ചിലപ്പോൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ he'll shout at at me. അതിനവിടെ അച്ഛൻ മകൾ എന്നുള്ള ഒരു ഒരു വേർതിരിവില്ല. അങ്ങനെ ഉണ്ടെങ്കിലാണല്ലോ നമ്മളും വിചാരിക്കും, ഓക്കെ, ഞാനും വലിയൊരു പദവിയിലാണെന്നുള്ളത്. പക്ഷെ അവിടെ അങ്ങനത്തെ ഒരു വേർതിരിവില്ലാതെ ചെയ്യുന്നത് കൊണ്ട് I think we are doing quite good.
Okay, അപ്പോ ഇതെന്തായാലും ഓവർകം ചെയ്യാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ടാവും. ആ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു എന്റർപ്രൈസസിന്റെ താഴ്ത്തി നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ട്, അങ്ങനെ ഓവർകം ചെയ്യുമ്പോൾ is there A memory അങ്ങനെ ഭയങ്കരമായിട്ട് ഇപ്പോഴും, അതായത് ഇനിയും കൂടെ ഒരു അൻപത് വർഷം കഴിഞ്ഞാൽ ആരെങ്കിലും ചോദിക്കുമ്പോൾ ഈ ദിവസം ഞാൻ മറക്കില്ല, this is, അത് it can be ഭയങ്കര സങ്കടമുള്ളൊരു ദിവസം, it can be ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം, അങ്ങനെ ഒരു മെമ്മറി, അതായത് ഇപ്പോൾ ഒരു after twenty thirty years if I ask you, നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്, ചോദിക്കുകയാണ് ഇപ്പോൾ ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ ഭാഗമായി കഴിഞ്ഞിട്ട് which was your memorable day എന്ന് ചോദിച്ചാൽ ടിൽ now ഏതാ പറയാ?
സി, ഇതിന് എ- ഈ the answer, sorry, the ക്വസ്റ്റ്യന് വേണ്ടിയുള്ള ഒരു ആൻസർ എനിക്ക് പറയാനുള്ളത്, the best days are yet to come, to be honest. കാരണം ഓൺടർപ്രണേഴ്സിനായാലും അല്ലെങ്കിൽ നിങ്ങൾക്കായാലും പേഴ്സണലി എടുക്കേണ്ട ഒരു um, ഒരു തോട്ടാണ് ലൈഫിൽ. നമുക്ക് there is no best moment in life. അതിൽ ആ ഒരു ബെസ്റ്റ് മൊമെൻറ്റ് ഇതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് എക്സൈറ്റിംഗ് ആവില്ല. അപ്പം നമുക്ക് always you have to think that there is always best to come, yet to come. So പക്ഷെ എന്നാലും when you said this, ഞാൻ ഇപ്പം എനിക്കൊരു പേജ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. It is called She in Tech. It's about the I review about our products. ഞങ്ങളുടെ പ്രൊഡക്ട്സ് എന്തൊക്കെയാണോ ഉള്ളത് അതിനെപ്പറ്റി ഒരു സിമ്പിൾ ലേമാനിന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ
ഓ യാ, നമ്മുടെ തേങ്ങ ചിരണ്ടുന്ന ചെരുവ,
exactly.
That is nice കേട്ടോ, നല്ലായിരുന്നു.
Oh, you thank you. So ഒരു തേങ്ങ കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. സോ അതൊരു സ്റ്റാർട്ട് ചെയ്തപ്പോൾ I told my father, because ah one more thing, that I am into digital marketing and online. എൻ്റെ എൻ്റെ ഫേമിൽ digital marketing and online and sales ആണ് ഞാൻ നോക്കുന്നത്. സോ അപ്പോൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ വിചാരിച്ചു, ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ ഇപ്പം അറിയാലോ എല്ലാവർക്കും, ഇൻഫ്ലുവൻസേഴ്സ് are so in. അപ്പം നമ്മളൊരു ഇൻഫ്ലുവൻസറെ കൊണ്ടുവന്ന ഒരു സ്റ്റോറിൽ വന്ന് പറയുമ്പം അവർക്ക് അവരുടെ ജോബാണ് ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളത്. സോ ഒരു ബ്രാൻഡ് വിളിച്ചു, ഒരു വിത്തിൻ വൺ വീക്ക് അതർ ബ്രാൻഡിലേക്ക് പോയി. So there is no credibility. So ഞാൻ പറയും, അവർക്ക് പറയുന്ന പൈസ ഞാൻ കൊടുക്കും. ചിലപ്പോൾ അവർ പറയും ഇത്രയും വേണം എന്ന് പറയും, which is their duty. So പക്ഷേ അതിനകത്ത് എനിക്ക് തോന്നി ഞാൻ എൻ്റെ ഓഡിയൻസിനെ ഫൂൾ ചെയ്യാണ്. അപ്പം ഞാനൊരു ഒരാളുടെ അടുത്ത് ആ, ഒരു പ്രൊഡക്റ്റിനെ പറ്റി നല്ല റിവ്യൂ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ it's all paid up, you know, right? Influencers വന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവർ അടുത്ത കോമ്പറ്റീറ്ററുടെ അടുത്ത് പോയി, അവിടെയും പറഞ്ഞു ഈ പ്രൊഡക്റ്റാണ് നല്ലത്, ഇവിടെ ഇതാണ് അതാണ്, സെയിം തിരിച്ചും മറിച്ചും പറയാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഒരു ഓത്തൻറ്റിസിറ്റി ഇല്ല. So that's when I thought, my team had suggested me saying that, "Madam, why can't we start a page and you be the face?"
അപ്പോൾ then ഞാൻ പറഞ്ഞു, ഓക്കെ, എന്നെ കൊണ്ട് ഈ പണി അറിയില്ല, എന്നാലും ഞാനൊരു ഉം, അഞ്ച് വീഡിയോ ചെയ്തിട്ട് നമുക്കിത് നിർത്താം എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ വീഡിയോ ചെയ്തപ്പോഴാണ് I got seven point eight million views കിട്ടിയത്. So that is the Preethi Coco Star തേങ്ങ. അപ്പോൾ ആ വീഡിയോ ഭയങ്കര വൈറലായി. So then I thought, okay, ഇത് കൊള്ളാലോ ഈ സംഭവം. And that's when pure brand credibility കൂടി, ബ്രാൻഡ് വ്യൂ കൂടി, അല്ലെങ്കിൽ ബ്രാൻഡിനുള്ള ഓത്തന്റിസിറ്റി കൂടി. ആൻഡ് ബ്രാൻഡ് ഫേസ് ആയിട്ട് ഒരു ഡയറക്ടർ തന്നെ ബ്രാൻഡിനെ റെപ്രസെന്റ് ചെയ്ത് പറയുമ്പോൾ അത് കുറച്ചും കൂടെ ആൾക്കാരിലേക്ക് എത്തുകയാണ്. It's more genuine. And ഇപ്പം നിങ്ങൾ ആരെങ്കിലും വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ പറയാം, നമ്മൾ ഭയങ്കര ലേമൻ ആയിട്ട് ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ്. ആൻഡ് ടിപ്സ് ആയാലും കാര്യങ്ങൾ, ഇപ്പോൾ വാഷിംഗ് മെഷീൻ എങ്ങനെ ക്ലീൻ ചെയ്യണം നമുക്കറിയില്ല, പകുതി മുക്കാൽ ആൾക്കാർക്കും അറിയില്ല. പക്ഷെ നാളെ നിങ്ങൾ ആരെങ്കിലും ഒരു ഫ്ലാറ്റ് എടുത്തൊക്കെ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ വീഡിയോ റെഫർ ചെയ്യാം കേട്ടോ. ചെറിയൊരു മാർക്കറ്റിംഗ് നടത്തിയതാണ് അതിൻ്റെ ഇടയ്ക്കൂടെ. അപ്പോൾ അപ്പോൾ
It's okay, ഞാൻ ഓൾറെഡി ചെയ്തു.
Yes, yeah, I learned it from you then. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ I got lot of appreciation. ഞാൻ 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 ഒരിക്കലും വിചാരിച്ചില്ല ദാറ്റ് കമ്പനിയിൽ നിന്നൊക്കെ ആയാലും ടോപ്പ് ഹെഡ് എന്നൊക്കെ വിളിച്ചു, ഉം, അല്ലെങ്കിൽ ഓൾ ഇന്ത്യയിൽ നിന്ന് ഹെഡ് വിളിച്ചു. ഓരോ കമ്പനിയുടെ റെപ്രസെന്റ് ചെയ്ത് ഞാൻ വീഡിയോസ് ചെയ്ത് കഴിയുമ്പോൾ I am getting lot of positive reviews. Wherever I go for meeting, അവർ ആ വീഡിയോസ് കണ്ടിരുന്നു, please do our product, അല്ലെങ്കിൽ ഞങ്ങളുടെ പുതിയ ഐറ്റം വരുന്നുണ്ട്, you have to do the review. So it's a kind of, അപ്പം എനിക്കൊരു സെൽഫ് ബൂസ്റ്റിംഗ് ആയി that I am doing something. ആ, ഇത് കൊള്ളാലോ. അപ്പോൾ അറ്റൻഷൻ മാത്രമല്ല, this is like ഒരു സെൽഫ് ഇമ്പ്രൂവ്മെൻ്റ് ആണ് നമുക്ക്. പണ്ട് ഞാൻ വീഡിയോയിൽ ഫേസ് ചെയ്യുമ്പോൾ ഞാൻ റീടേക്ക് റീടേക്ക് ആയിരുന്നു. ആ കൊക്കോസ്റ്റോയുടെ ബി ടി എസ് ഞങ്ങൾ ഇറക്കിയിരുന്നു ഇതിൻ്റെ ഇടയിൽ സെവൻ മില്യനൊക്കെ അടിച്ചപ്പോൾ. ബി ടി എസ് കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ഇതാണോ ഞാൻ ശരിക്കും ചെയ്തിരുന്നേന്ന് വിചാരിക്കും, കാരണം അത് എഡിറ്റർക്ക് കൊടുക്കണം അതിൻ്റെ കൈ. ഉം, പക്ഷേ ആ, പിന്നെ പിന്നെ നമ്മൾ അതിൽ പ്രോ മാക്സ് ആവാൻ തുടങ്ങി. അങ്ങനെ പ്രോ കഴിഞ്ഞു, പ്രോ മാക്സിലേക്ക് എത്തി. അപ്പോൾ that's when I got to know that ഇത് നല്ലൊരു സംഭവമാണ്. And that's the label which I created. Wherever I go, people at least ഒരു ക്രൗഡിൽ നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ പേര് വന്ന് പറയും വീഡിയോസ് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ that is എപ്പോഴും എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു അച്ചീവ്മെന്റ് ആയിട്ട് എനിക്ക് വെക്കാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. ഇപ്പം നമ്മൾ ജിമാർട്ട് എന്നുള്ളൊരു ഇതിൽ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ അതൊരു ലൈക്ക് you said ഒരു വിമൺ ചെയ്യുന്നതിൻ്റെയും കൂടി ഉണ്ടാവുമായിരിക്കും കേട്ടോ. ആ കാരണം ഈ ഒരു ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് സാധാരണ റിവ്യൂസ് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക മെൻ ചെയ്യുന്നതായിട്ടാണ്, അതിൻ്റെ കുറച്ചുകൂടി ടെക്നിക്കാലിറ്റിയിലായിരിക്കും. This is very pure simple വേയിൽ ചെയ്യുന്നത് കൊണ്ട് കുറച്ചും കൂടെ എനിക്ക് നല്ലൊരു പോസിറ്റീവ് റിവ്യൂ കിട്ടി, അപ്രീസിയേഷൻ കിട്ടി. Thereby I am taking it so positive to go forward.
That's good. Okay, ഇതൊരു ഭയങ്കര ക്ലീശ ക്വസ്റ്റൻ ആണ് ആക്ച്വലി സെലിബ്രിറ്റി ഇന്റർവ്യൂസ് ചെയ്യുമ്പോൾ, എസ്പെഷ്യലി when star കിഡ്സിനെയാണ് ഈ പറഞ്ഞ പോലെ ഡിക്യൂനൊക്കെയാണ് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ സെയിം ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ഏതായാലും നമ്മൾ പുതിയൊരു ജോലിയിലേക്ക് പോകുമ്പോൾ എല്ലാ പാരന്റും അവരുടെ കിഡ്സിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ചെയ്യണം കേട്ടോ. സെയിം ഫീൽഡ് ആവുമ്പോൾ അല്ലെങ്കിൽ സെയിം ഓർഗനൈസേഷൻ ആവുമ്പോൾ ഓഫ് കോഴ്സ് അവരെന്തെങ്കിലും പറയും. അച്ഛൻ എന്താ പറഞ്ഞത്? അച്ഛൻ I am taking this, I am doing this എന്ന് പറയുമ്പോൾ, അതായത് ആസ് എൻ ഓണ്ടർപ്രണർ, മോളെ നീ ബിസിനസ്സിലേക്കാണ് ഇറങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞു തന്നിരുന്നത്?
So he had told me, അച്ഛൻ കുറച്ചും കൂടെ ആദ്യം കുറച്ചും കൂടെ ഒരു ഓർത്തഡോക്സ് ടൈപ്പായിട്ട് ആദ്യം ബിഹേവ് ചെയ്തിരുന്നത്. കാരണം ഇതിനകത്ത് പറഞ്ഞ പോലെ വിമൻ മാത്രം ഉള്ള ഒരു ഇൻഡസ്ട്രി അല്ല. ടെക്സ്റ്റൈൽ ആണെങ്കിൽ പറയാം നമുക്ക്, you can see women everywhere. ഇതിനകത്ത് മെൻ മാത്രമാണ് ഭൂരിഭാഗം ആൾക്കാരുള്ളത്. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നത്, you have to ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും you have to be careful. Each each decision you make in life തെറ്റായിരിക്കാം, പക്ഷേ you have my back as support. പക്ഷേ decisions have to be made well made, as in നമ്മൾ ഓരോ ലൈഫ് എക്സ്പീരിയൻസ് നിന്ന് ലേൺ ചെയ്ത് വേണം ഡിസിഷൻ എടുക്കാൻ. ഇപ്പോൾ ഫസ്റ്റ് വന്നിരുന്ന സമയത്ത് എനിക്ക് എക്സ്പെൻസ് നോക്കാൻ തന്നെ അറിയണ്ടായിരുന്നില്ല. ഓക്കെ, എല്ലാം കൂടെ നോക്കി, എല്ലാ റിപ്പോർട്ട് തരുന്നു. റിപ്പോർട്ട് തരുന്ന ആള് ഞാൻ ബ്ലണ്ട്ലി വിശ്വസിച്ചിരുന്നു. പക്ഷെ അതല്ല റിയാലിറ്റി. ഇപ്പോൾ റിയാലിറ്റിയിൽ എന്താ, നമ്മളത് ക്രോസ് ചെക്ക് ചെയ്യണം, അതെങ്ങനെയാണെന്ന് പഠിക്കണം. അപ്പോൾ he told me errors വരും അല്ലെങ്കിൽ തെറ്റ് വരും, ശരിയാണ്, പക്ഷെ അതിൽ നിന്ന് പഠിച്ച് വീണ്ടും ആ തെറ്റ് ചെയ്യാതിരിക്കുക. ഒരു തെറ്റിൽ നിന്ന് you learn from mistakes നമ്മൾ പറയില്ലേ, why we say that? കാരണം ആ ലിസ് മിസ്റ്റേക്ക് നാളെ കാണുമ്പോൾ, എന്തുകൊണ്ടാണ് ഈ ചൂടുവെള്ളത്തിൽ നമ്മളൊരു തൊട്ട് കഴിഞ്ഞാൽ ഒരു കൊച്ച് ചൂടുവെള്ളം പോയി പിടി ചൂടുവെള്ളം അല്ലെങ്കിൽ ചൂടുള്ള സാധനം പിടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് ഭയക്കും പോയി പിടിക്കാനായിട്ടല്ലേ? എന്തുകൊണ്ടാണ്? That is because ആ ഒരു മെമ്മറിയിൽ അത് ലോഡായി കഴിഞ്ഞു, അത് ചൂടുള്ള സംഭവമാണ് അല്ലെങ്കിൽ it hertz എന്നുള്ളത്. സോ ആ ഒരു കാര്യം എപ്പോഴും ഞാൻ മുന്നിൽ നിർത്താറുണ്ട്. എന്തെങ്കിലും if I get confused, I talk to him, I tell ask him for help, and always learn from your experience. And ഞാൻ എപ്പോഴും വിചാരിക്കാറുള്ള എവറി സിംഗിൾ ഡേ, ഇത് നിങ്ങളെല്ലാവരും ഓൺടർപ്രണേഴ്സ് ആവണമെന്നില്ല, പക്ഷെ എന്ത് തന്നെ ആയിക്കോട്ടെ, wherever you go in life, every single day is a learning experience, every single day. ഇപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് നിന്ന് ചിലപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടാവും, or from you I I take something. So it has to be your motto. അല്ലാതെ നമ്മൾ നമുക്കെല്ലാം അറിയാം അല്ലെങ്കിൽ നമുക്കെല്ലാം ലൈഫിൽ അച്ചീവ് ചെയ്തു, ഓക്കെ, ഇത്രയും വലിയൊരു ബ്രാൻഡിന്റെ ഒരു ഡയറക്ടറായിട്ട് ഇരിക്കുന്നതുകൊണ്ട് എനിക്കെല്ലാം അറിയാം എന്നും ഞാൻ ഇരിക്കാറില്ല. കാരണം അതിരുന്ന് കഴിഞ്ഞാൽ ഞാൻ എവിടെയും എത്തില്ല. So that is what he told me in life, that you know you learn every day has to be your learning experience, and you keep your windows open, then only it it will come to you. Otherwise എന്താ, നമ്മൾ ഡോർ അടച്ചിട്ടിട്ട് ആ എനിക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you are just letting it go, അല്ലേ? അപ്പോൾ ദാറ്റ് ആ ഒരു ഓപ്പൺനെസ് ഉണ്ടാവണം എന്ന് പറഞ്ഞു, and that is what I am taking.
Nice. Okay, ഇപ്പോ അച്ഛന്റെ കേസിൽ ഈ പറഞ്ഞതുപോലെ അതൊരു ഭയങ്കര ക്ലീഷേ ക്വസ്റ്റൻ ആണ്, അത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടാവും. അച്ഛനെ കുറിച്ച് ഇപ്പൊ ഗോപു സാറിനെ കുറിച്ച് പറയുന്നത് പോലെ ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയേണ്ട ഒരാളാണ് അമ്മ ഷൈനി നന്ദിലത്ത് അല്ലെ? ഉം, ഷൈനി മാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയാ? അതായത് she'll be the backbone, right? എന്താ പറയാ അമ്മയെ കുറിച്ച്?
അമ്മയെക്കുറിച്ച് പറയാനാണെങ്കിൽ I would say she is the biggest cheerleader in my life. കാരണം I am a dancer. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡാൻസ്. ഞാൻ ക്ലാസിക്കൽ ട്രെയിൻഡ് ഡാൻസറാണ്. ഞാൻ ഇപ്പോഴും എൻ്റെ പാഷൻ ആയിട്ട് അത് സൈഡിൽ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അന്നത്തെ സമയത്തൊക്കെ അച്ഛന് കല അറിഞ്ഞിരുന്നാൽ മതി എന്നാണ് കേട്ടോ. അച്ഛന് കല അറിഞ്ഞിരുന്നാൽ മതി, അല്ലെങ്കിൽ അത് അങ്ങനെ ഡാൻസ് ചെയ്ത് നീ അതിലേക്ക് പോണ്ട എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് I was restricted to an extent that you know ഇപ്പൊ സ്കൂൾ കോളേജ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെയായാലും അത് കഴിഞ്ഞാൽ പിന്നെ ഇതെനിക്കൊരു ഫെർദർ പോകാനായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. സോ ബട്ട് അമ്മ was like a cheerleader for me. Push ചെയ്ത് വിടും, ആ സാരില്ല നീ പൊക്കോ നമുക്ക് നോക്കാം അങ്ങനെ പറയും. അപ്പൊ ഇൻ എവറി സിംഗിൾ കാര്യത്തിലാണെങ്കിലും ഷീസ് ലൈക്ക്, ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഷീൻ ടെക്കിന്റെ വീഡിയോസിൽ പകുതി സാരി മുക്കാ സാരി ഞാൻ അമ്മയുടെ അടിച്ചു മാറ്റുക ചെയ്യുക. So she'll be like okay ഈ സാരി നീ ഉടുത്തോ, ഇത് നല്ലതായിരിക്കും നിനക്ക്. സോ നമുക്ക് ലൈഫിൽ അങ്ങനെ ഒരാളായിട്ട് നിൽക്കുന്നത് നമ്മുടെ അമ്മയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അച്ഛനായിരിക്കും. നിങ്ങൾ അച്ഛനോടാണ്, ഞാൻ അച്ഛനോടും അമ്മയോടും ക്ലോസാണ്. പക്ഷെ രണ്ടുപേർക്കും ഞാൻ രണ്ട് രീ പേഴ്സണാലിറ്റിയാണ്. അപ്പൊ അച്ഛൻ്റെ കാര്യം രീതിയിലാണ് ഡീൽ ചെയ്യുക.
രണ്ട് രീതിയിലാണ്.
അപ്പൊ അച്ഛനെ ഡീൽ ചെയ്യുമ്പോൾ അച്ഛ ചില നേരത്തെ അച്ഛനെ സോപ്പിടേണ്ടി വരും. പക്ഷെ അമ്മയുടെ അടുത്ത് അങ്ങനെയില്ല. അമ്മയുടെ അടുത്ത് ഞാൻ ചിലപ്പോൾ അമ്മ ഇച്ചിരി ചീത്ത പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ അമ്മ it's okay എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അമ്മമാരെ നമുക്ക് കുറച്ചുകൂടി മോൾഡ് ചെയ്യാൻ പറ്റും. എനിക്കിവിടെ എൻ്റെ സിറ്റുവേഷനിൽ എൻ്റെ അച്ഛൻ എൻ്റെ ബോസ് ആയതുകൊണ്ട് എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ
അച്ഛൻ ബോസായാലും ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലേ?
ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ.
നൈസ്,
അപ്പോൾ sometimes I feel like if there is a bad day, I always think that I am working under a horrible boss. But another day it'll be a cool boss ആയിരിക്കും. അതുകൊണ്ട് അതിൽ it's it's always like that. So അമ്മയുടെ കാര്യത്തിൽ എനിക്ക് എപ്പോഴും ഷീസ് the എന്താ പറയുക ബിഗ്ഗസ്റ്റ് മോട്ടിവേറ്റർ എന്ന് പറയാം. എനിക്കിപ്പോൾ ഞാൻ വീടെത്തിയോ എന്ന് ചോദിക്കണമെങ്കിൽ ചിലപ്പോൾ എൻ്റെ അമ്മയായിരിക്കും ആദ്യം വിളിക്കുക, നീ വീടെത്തിയോ. നമുക്കതിപ്പോൾ മനസ്സിലാവില്ല കേട്ടോ. നിങ്ങൾ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് നാളെ നിങ്ങൾ കുട്ടികളായി ഒരു ഫാമിലിയായി കുട്ടികളായി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും അമ്മയുടെ റോൾ എന്താണ് ലൈഫിൽ. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഭയങ്കര ക്ലീശേ ആയിട്ട് തോന്നാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഓ ഡയലോഗ്സ് അടിക്കാൻ ആർക്കും പറ്റുന്നു വയ്ക്കും. പക്ഷെ important thing the you have to understand is ഒരു എത്ര നമ്മൾ തെറ്റ് ചെയ്താലും നമ്മളെ ചേർത്ത് പിടിക്കാനായിട്ട് നമ്മുടെ അമ്മയായിരിക്കും ആദ്യം നിൽക്കുന്നുണ്ടാവുക.
സത്യം. നമ്മളൊരു ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് തുടങ്ങുമ്പോഴാണ് നമുക്കുണ്ടായിരുന്ന ഫാമിലിയും അവിടെ നിന്ന് കിട്ടിയിരുന്ന കെയറും ഒക്കെ മിസ് ചെയ്യുന്നത് അല്ലേ?
സത്യം. അത് അത് ഈ ജ- ഒരു ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുള്ളത്, ഇപ്പൊ എനിക്ക് രണ്ട് പിള്ളേരാണല്ലോ.
വല്ലാണ്ട്.
അപ്പൊ ഒരാൾക്ക് പത്ത് വയസ്സായി, ഒരാൾക്ക് ഏഴ് വയസ്സ്. സോ രണ്ട് പേരും ജെൻ സിയിൽ ഉള്ള ഒരു കാറ്റഗറിയിലുള്ള ആൾക്കാരായതുകൊണ്ട് നമ്മളിപ്പോ ഫ്രണ്ട്സിനെ പോലെ ഡീൽ ചെയ്യണം കേട്ടോ. അതായത് ഇപ്പൊ നമ്മുടെ അച്ഛനമ്മമാർ, ഇപ്പൊ എന്റെ കാലത്തൊക്കെ എന്റെ അച്ഛനോടൊക്കെ, എന്റെ അച്ഛന്റെ അച്ഛന്റെ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് ആഹ് അച്ഛനും അച്ഛനൊക്കെ തമ്മിൽ സംസാരങ്ങൾ കുറവാ. അന്നൊക്കെ അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ പെമ്പിള്ളേരുണ്ടെങ്കിൽ തന്നെ എല്ലാ ഡോറിന്റെ അവിടെ നിന്നിട്ട് സംസാരിക്കുള്ളൂ. അന്നൊക്കെ അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നവർ പറയുന്നത്. ഞങ്ങളുടെ കാലഘട്ടം വന്നപ്പോൾ കുറച്ചും കൂടെ സംസാരിക്കാമെന്നുള്ളതായി, അല്ലെങ്കിൽ കുറച്ചുകൂടെ അച്ഛനോട് പറയാം, അച്ഛൻ ഇങ്ങനെയാണ്, എനിക്ക് ഈ കോളേജിൽ പോയാൽ മതി, കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പോഴത്തെ ജനറേഷൻ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ they decide everything. ചില നേരത്തെ എൻ്റെ മോൻ പറയും I don't like you എന്ന് പറയും. അതേസമയം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് I love you എന്ന് പറയും. പക്ഷെ ഞാൻ ആലോചിക്കുക, ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. That is a difference. പക്ഷെ നമുക്ക് ആ ഓപ്പൺനെസ് ആയി, ഇപ്പോഴത്തെ പേരൻസിന് കുറച്ചുകൂടി ഓപ്പൺനെസ് ആയി. ഇപ്പൊ നിങ്ങളിരിക്കുന്ന ആൾക്കാരിലായാലും ഇപ്പൊ അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാരണം നിങ്ങൾ ആ ജെൻസി ഫേസിൽ നിൽക്കുകയാണ്.
നാളെ ആ ഒരു ലെവലിലേക്ക് മാറുമ്പോൾ ടേക്ക് my point, ഇത് നിങ്ങളൊന്ന് ആലോചിക്കും.
ഉറപ്പായിട്ടും ആലോചിക്കും. ബീങ് എ പാരന്റ് ഞാനും അത് ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ആലോചിക്കും, മമ്മ your body shaming, അമ്മ your body shaming എന്നൊക്കെ ചില സമയത്ത് പറയുന്ന കേട്ടാ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. കുട്ടികളുടെ പാരന്റിങ് is actually confusing അല്ലേ these days?
It is it is കാരണം അവർ ഓൾറെഡി ഓരോ കുട്ടിയും ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അവർ അവരെ തന്നെ ഇൻഫ്ലുവൻസർ ആയിട്ട് വെച്ചിരിക്കുകയാണ്. They watch YouTube. അല്ലെങ്കിൽ നമ്മുടെ കാലത്തൊക്കെ നമ്മൾ കാർട്ടൂൺസ്, നിങ്ങൾ നിങ്ങളുടെ സമയത്തൊക്കെ കാർട്ടൂൺ നെറ്റ്വർക്ക്സ് ഉണ്ടായിരുന്നോ? സോ ഞാൻ ഈ ചോദിക്കുമ്പോൾ ഞാൻ ഭയങ്കര ഓൾഡാന്ന് വിചാരിക്കരുത് കേട്ടോ, അത്ര ഓൾഡൊന്നല്ല, പക്ഷെ എന്നാലും ഞാൻ ചോദിക്കുക, ഈ പോഗോ കാർട്ടൂൺ നെറ്റ്വർക്ക്സ് ഒക്കെ നിങ്ങൾ സ്കൂളിൽ വിട്ട് വന്ന് നിങ്ങൾ എല്ലാവരും കാണാറുണ്ടല്ലേ? ഇന്നത്തെ എത്ര കുട്ടികൾ കാർട്ടൂൺ നെറ്റ്വർക്ക് കാണുന്നുണ്ടാവും? ഒരാളും കാണുന്നില്ല. ആൻഡ് മേ ബി അവർ കാണുന്നുണ്ടാവുക നെറ്റ്ഫ്ലിക്സ് കാണുന്നുണ്ടാവും, നെറ്റ്ഫ്ലിക്സിലെ സീരീസ് കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ യൂട്യൂബ് ആയിരിക്കും. So that is how they are influenced. And എല്ലാ കുട്ടികളും, എൻ്റെ എൻ്റെ മോൻ വീഡിയോ എടുത്തിട്ട് പറയും, "Hi guys, this is Dhruv Devs" എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗ് പറയും. അപ്പം ഞങ്ങൾക്ക് ഇത് എവിടെ നിന്ന് പഠിച്ചത്? കാരണം ഞങ്ങളാരും ഇങ്ങനെ ഇത്ര ഇതിൽ പറയില്ല. പക്ഷേ he learned he learn from YouTube. YouTubers എങ്ങനെ സംസാരിക്കുന്നത്, അതിലത്തെ ഓരോ ടേംസ് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഈ വേർഡ് എന്താ ഉദ്ദേശിച്ചത്? അപ്പം അപ്പോൾ പറയും, അമ്മ ഇതിങ്ങനെയാണ്. അപ്പൊ then you know they are
We learn അല്ലേ അവരുടെ അടുത്തുനിന്ന്. ഓക്കെ, നമ്മുടെ അമ്മ ക്വസ്റ്റ്യനിൽ കണ്ടിന്യൂഷൻ ആണ്. അച്ഛൻ പറഞ്ഞു തന്ന പോലെ ഇപ്പോ ബീങ് എ വുമൺ നമുക്ക് ബൈ ഡിഫോൾട്ട് നമ്മളിലേക്ക് വരുന്ന ഡബിൾ റെസ്പോൺസിബിലിറ്റീസ് ആണ്. മൾട്ടി ടാസ്കിങ് നമ്മുടെ നമ്മുടെ കഴുത്തിൽ വെച്ച് തന്നേക്കുന്നതാണ് ജനിച്ചപ്പോ തൊട്ട്. ഈ ഓൺടർപ്രണർ ആണ് എന്ന് പറഞ്ഞ വീട്ടിലെ കാര്യങ്ങൾ, ഇപ്പൊ മക്കളുടെ കാര്യങ്ങൾ നോക്കാതിരിക്കുക, അവരുടെ സ്റ്റഡീസ് നോക്കാതിരിക്കുക, ഇതൊന്നും നടക്കില്ല. ഏ I'm an entrepreneur എന്ന് പറഞ്ഞാൽ ഓടിക്കും, നടക്കില്ല. കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞാൽ ആദ്യം അമ്മയുടെ തന്നെ ചോദിക്കുക. അപ്പോ ആ, ഇത് ഹാൻഡിൽ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ഫാമിലി ഹാൻഡിൽ ചെയ്യുന്ന കാര്യം, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള കാര്യങ്ങൾ എന്താ അമ്മ പറഞ്ഞേ? അതായത് നീ പോകുന്നത് ബിസിനസ്സിലേക്കാണ്, പ്രത്യേകിച്ച് അച്ഛന്റെ കൂടെ ഇപ്പൊ ഈ ഫോർട്ടി ഇയേഴ്സ് ഓഫ് നന്ദിലത്ത് ജി മാർട്ടിന്റെ ഈ ലെഗസിയിലെ ബാക്ക് ബോൺ ആയിട്ട് കൂടെ നിന്നിട്ടുള്ള ആളാണ്. അപ്പം she has been through it. എന്താ പറഞ്ഞ അമ്മ, ഇത് ഇങ്ങനെയൊക്കെയാണ്, you have to handle this എന്ന് പറഞ്ഞിട്ടുണ്ടാവല്ലോ?
The thing is, ഞാൻ ചില സമയത്ത് ഇപ്പൊ കുറച്ചും കൂടെ ബിസി ആയിരിക്കുന്ന സമയങ്ങൾ വരുന്ന സമയത്ത് അമ്മ അത് ഈസിലി ഹാൻഡിൽ ചെയ്യാറുണ്ട്. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ കൂടെ ഇപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഞാൻ ഇല്ലായിരിക്കും വീട്ടിൽ. സോ ആ സമയത്ത് ചിലപ്പോൾ അമ്മയായിരിക്കും ടേക്ക് കെയർ ചെയ്യുന്നുണ്ടാവുക. So she balance it really well. കാരണം ഷീസ് ഷീസ് ഡൂയിങ്, ഞാനങ്ങനെ ആലോചിക്കുക, മൾട്ടി ടാസ്കിങ് എന്ന് പറയുമ്പോൾ ഞാനൊക്കെ ചെയ്യുന്നേക്കാളും കൂടുതൽ ഞാൻ ചിലപ്പോൾ ബിസിനസ്സിലേക്ക് പോയി വർക്ക് റിലേറ്റഡ് ആയി അല്ലെങ്കിൽ എൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളായിട്ട് എൻഗേജ്ഡ് ആണ്. പക്ഷെ അമ്മ is being a home maker. നമ്മളെല്ലാവരും ഓൺടർപ്രണറായ വിമണിനെ ഭയങ്കരമായിട്ട് നമ്മൾ വലിയൊരു സംഭവമാക്കും. പക്ഷെ വീട്ടിലുള്ള സ്ത്രീകളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട കാര്യമുള്ളത്. കാരണം എൻ്റെ അച്ഛനെ അച്ഛ- അച്ഛൻ്റെ രീതികളിലേക്ക് അമ്മ മോൾഡാണ്. അമ്മ ഒരു വൈഫ് എന്നുള്ള ഒരു രീതിയിൽ നല്ല രീതിയിൽ ചെയ്യുന്നു. ആഹ് അല്ലെങ്കിൽ അമ്മ കിഡ്സിനോട്, ഇപ്പം എന്നോടും എൻ്റെ ബ്രദറിനോടും ആഹ് അമ്മയ്ക്ക് ആ ഒരു വേർഷൻ ഉണ്ട്.
വേറെ.
വേറൊരാളാണ്.
വേറൊരു വേർഷൻ ഉണ്ട്. പേരക്കുട്ടികൾ വരുമ്പോൾ അത് വേറെ വേർഷനാണ്. അപ്പം ഞാൻ ആലോചിക്കും, അമ്മ ഞങ്ങളെ പണ്ട് സ്കൂളിൽ എങ്ങനെയായിരുന്നു വിട്ടിരുന്നത്, അല്ലെങ്കിൽ സ്കൂളിൽ വിട്ട് വരുമ്പോൾ സ്നാക്സ് ഉണ്ടാക്കുക, അവർ കഴിച്ചിട്ടില്ല, അപ്പം അമ്മയ്ക്ക് ടെൻഷൻ. എനിക്കിപ്പം ഞാൻ എൻ്റെ കൊച്ചു കഴിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ടെൻഷനൊന്നുമില്ല. ഓക്കെ, ഒരു ദിവസം കഴിച്ചില്ല, നാളെ കഴിച്ചോളും. അങ്ങനെയാണ് നമ്മളെല്ലാവരും അല്ലെ?
ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് ഒരു കുട്ടിക്ക് ഒന്നും പറ്റിയിട്ടില്ല എന്നല്ലേ?
ആ especially when you have second kid, നമ്മളത് കുറച്ചുകൂടെ ചില്ലാവും, ചിൽബിൾ. ഓക്കെ, കഴിച്ചില്ലെങ്കിൽ വേണ്ട, അടുത്ത ദിവസം കഴിച്ചോളും, വിശക്കുമ്പോൾ കഴിക്കും ആരായാലും, അല്ലെങ്കിൽ എന്താ വേണ്ടത് വെച്ചാൽ കഴിക്കും. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെയല്ല, അയ്യോ അവൾ കഴിച്ചില്ല, അല്ലെങ്കിൽ അവൻ കഴിച്ചില്ല, അപ്പം വേറെ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഓപ്ഷൻസ് ആയി. അപ്പം ഞാൻ ആലോചിക്കും, അമ്മ എത്ര ഭംഗിയായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. And she have lot of patience. ഇന്നത്തെ ജനറേഷന് ഇല്ലാത്തൊരു കാര്യം അതന്നെയാണ്, patience. So I feel I feel എനിക്ക് ഞാൻ ഒരു ഒരു ഞാൻ വീടെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിള്ളേരായിട്ടുള്ള ടൈം, ക്വാളിറ്റി ടൈം കുറച്ചുകൂടി സ്പെൻഡ് ചെയ്യാൻ നോക്കും.
സത്യം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പഠിപ്പിക്കാൻ പോകാറില്ല കേട്ടോ. കാരണം പഠിപ്പിച്ചു കഴിഞ്ഞാൽ എപ്പം അടി പൊട്ടിയും ചോദിച്ചാൽ മതി. കാരണം അപ്പം അവിടെ ടെൻഷനായി, അവിടെ വഴക്കായി, എനിക്ക് ക്ഷമയില്ല. കാരണം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഷൗട്ട് ചെയ്യണ്ടേ അല്ലെങ്കിൽ ചീത്ത പറയണ്ടേ? കാരണം അറിയാലോ, പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ എ എഴുതുന്നിടത്ത് ചിലപ്പോൾ വേറെ കൊണ്ട് ലെറ്റർ കൊണ്ട് എഴുതും. സോ he small. അപ്പോൾ അത് കാരണം എനിക്കപ്പോൾ അതൊന്നുകൂടെ ക്ഷമയില്ലാണ്ടായപ്പോൾ I thought എനിക്ക് പഠിപ്പിക്കലായിട്ട് എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ I told ഒരു ട്യൂഷനൊക്കെ വെച്ച് കൊടുത്ത്, I know it is tuition എന്നൊക്കെ പറയുമ്പോൾ സൗണ്ട്സ് വെരി ഇതായിരിക്കാം, പക്ഷെ നമുക്ക് കുട്ടികൾ ആ okay അല്ല, the thing is നമ്മൾ ആ നാട് ഓടുമ്പോൾ നടുവേ ഓടണം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലായതുകൊണ്ട് നമുക്ക് ആ പേഷ്യൻസ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാം.
They won't understand. I get it. I can feel you.
എനിക്ക് ആ പേഷ്യൻസ് ഇത്തിരി കുറവുള്ള കൂട്ടത്തിലാണ്. And I want a good rapport with my kids. വീട്ടിൽ കയറി വരുമ്പോൾ ഒരു ടെറർ വന്ന ഫീൽ എനിക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കൊടുക്കണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ചെയ്യുന്നതാണ് ചെയ്യുന്നത്. അപ്പൊ അമ്മയുടെ കാര്യങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ ഞാൻ അങ്ങനെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചില കാര്യങ്ങൾ ഞാൻ മറന്നു പോയതുണ്ടെങ്കിൽ അമ്മ എന്നെ ഓർമ്മിപ്പിക്കും. സോ I think ഈ ഹോം മേക്കർ ആയിട്ടുള്ള ആൾക്കാർക്കാണ് കുറച്ചും കൂടെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലുള്ളത്.
കൂടുതലുള്ളത്, ഓഫ് കോഴ്സ്. അതെ, സത്യം. To add to that, actually കുട്ടികളെ പഠിപ്പിക്കുന്ന സീൻ പറയുമ്പോൾ, ഇപ്പൊ നമ്മൾ ഈ ഓൺലൈൻ ട്യൂഷൻസ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ പാരന്റ്സിനെ ആൾക്കാർ ഭയങ്കരമായിട്ട് കളിയാക്കൂട്ടോ. പക്ഷെ ശരിക്കും ഇപ്പൊ കുട്ടികളെ പഠിപ്പിക്കാനിരുന്ന അയ്യപ്പനും കോശിയില്ലേ, അതിലെ ബിജുമേനും പൃഥ്വിരാജുമാണ് സത്യമായിട്ടും. അതുവരെ എത്രത്തോളം നമ്മൾ സ്നേഹത്തിലിരിക്കുന്നോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ വരാൻ. ട്രസ്റ്റ് മീ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനിരുന്ന അവിടെ തീർന്ന ബന്ധം സീരിയസ്ലി അവിടെ തീർന്നു. പിന്നെ കുട്ടിയോട് നമ്മൾ പത്ത് മാസത്തിന്റെ കണക്കൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് you need tuitions. കല്യാണം കഴിക്കാൻ പ്ലാൻ ഉണ്ട്, കുട്ടിയാവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ട്യൂഷൻ സെന്ററും കൂടെ അന്വേഷിച്ച് വെക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് അതിന് അതിന് വല്ലാണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്കത് മനസ്സിലാവില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ആഡ് ഓൺ ചെയ്ത് തന്നാണ് കേട്ടോ. അത് you won't understand. പക്ഷെ ഒരു five ten years later if you are planning to have a kid, of course നിങ്ങളിത് ഓർക്കും. ഓർത്തില്ലെങ്കിലുണ്ടല്ലോ, ഓർത്തില്ലെങ്കിൽ അതിനെ എന്നെ ഫോളോ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ എന്നെ എന്റെ എന്റെ പോസ്റ്റൊക്കെ ഇടയ്ക്ക് കാണുമ്പോൾ ഓർക്കൂലോ. ഏഹ് അപ്പൊ നമുക്ക് സംസാരിക്കാം. ഓക്കെ.